അപ്പോൾ അത് ശരിയാക്കി തോന്നുന്നല്ലേ സി സി ടി വി? ഇല്ല.
ഈ
താഴെ ഇറങ്ങി നോക്ക്, താഴെ വെള്ളം ഉണ്ടോന്ന് നോക്കിട്ടില്ലേ. മുകളിലേക്ക് പോകണ്ട, ഇത് വെക്കാനുള്ള സ്ഥ ആ സ്ഥലങ്ങളൊന്നുമില്ല.
തുണി വെക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല.
അല്ല, താഴെ നോക്കിയിട്ട് നോക്കാം.
മുന്നേ ഓടുന്നവരൊക്കെ സൂക്ഷിച്ച് നോക്കേണ്ടത് പോട്ടെ, വല്ല പുലിയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസമൊക്കെ എങ്ങാണ്ട് പുഴ പുഴയുടെ അരികിൽ പുലീനെ കണ്ടെന്നൊക്കെ പറഞ്ഞു. ഓടാൻ റെഡിയായി നിന്ന് അലക്കിക്കോളുക. വെള്ളം ഉണ്ടെന്ന് തോന്നല്ലേ. ഒറ്റയടിക്ക് ആരും ചാടാൻ നിൽക്കണ്ട കേട്ടോ, ഒന്നാമത് ചേരായി നിൽക്കുന്നേ. വെള്ളം കുറവാണ്, പണ്ടത്തെ പോലെയല്ല.
ഒന്ന് തോർത്ത് കാണിക്ക്.
ഇച്ചിരിയും വെള്ളം, വെള്ളം പേരിൻ്റെ വെള്ളം അല്ലേ. ഇത്
ഉം, അവിടെ എന്താ അനങ്ങണ വെച്ചിട്ടാ കൊണ്ട് നോക്കി.
പുലിയാണോന്ന്
ഏ പുലിയാണെങ്കിൽ ഓടണ്ടല്ലോ.
അവിടെ നിന്ന് കൊടുത്താൽ മതി അല്ലേ.
ഇവിടെ ഇഷ്ടംപോലെ പാറകളല്ലേ.
ഇവിടെയൊക്കെ ആൾക്കാർ അലക്കാൻ വരാറുള്ളതാന്ന് തോന്നുന്നല്ലേ, അലക്കാൻ വരാറുള്ളതാന്ന് തോന്നുന്നല്ലേ.
അവിടെ ഒന്നും വേണ്ട, അങ്ങോട്ടൊന്നും പോകണ്ട. അമ്മേ ഹായ് കാണിച്ചേ.
ഹായ് കാണിക്കാനുള്ള സമയം.
അപ്പു ഒന്നില്ല നോക്കി. അച്ഛാ ഒരു ഹായ് കാണിച്ചേ.
ഇപ്പൊ അത് കാണിക്കാനാ നേരം ഇവിടെ.
അപ്പു നീയെങ്കിലും ഒന്ന് ഹായ് കാണിക്കടാ. കണ്ടോ ഇല്ല വെളുത്തത്. അമ്മ അങ്ങോട്ടൊക്കെ ആഴുണ്ടോ അമ്മേ?
ഇപ്പൊ കണ്ടമാനം വെള്ളം കുറയുന്നുണ്ട് കേട്ടോ. അതേ. ആ.
ആ, പിന്നെ ഇത്രയും വെള്ളം ഇങ്ങനെ കുറഞ്ഞറിയുന്നത്.
അപ്പോൾ നമ്മുടെ
ഇപ്പോൾ വീഡിയോ കാണുന്നവർ പറയും ഞാൻ ആ മനുഷ്യനെ ഇട്ട് കഷ്ടപ്പെടുത്തുവെന്ന് പറയും.
ഇപ്പൊ കഷ്ടപ്പെടുത്താറില്ല അല്ലേ?
ഇല്ല ഇല്ല.
എല്ലാം കെട്ടി എല്ലാം കെട്ടുവാ.
അപ്പോൾ അതങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് കയറി അലക്കെല്ലാം കഴിഞ്ഞ് കുറേ തുണിയൊക്കെ ആയിട്ട് വണ്ടിയിലേക്ക് പോയിട്ടോ. അപ്പോൾ ദാ കുഞ്ഞായിതാ ഇവിടെ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊണ്ടുപോകാനാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തുള്ള സൂപ്പർ കിട മീഡിയമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then bye bye.
Bye bye.